ഹലോ പീപ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? അപ്പം ഞങ്ങളിന്ന് ഫുഡ് അടിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളെ കൊണ്ടുപോകണം നമ്മുടെ സാരഥി കുട്ടുവാണ്. ലൊക്കേഷൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, സർപ്രൈസ് ആയിട്ട് വെച്ചേക്കണേണ്. അപ്പം ഞങ്ങളിതേ ലൊക്കേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്തിയിരിക്കുന്ന ലൊക്കേഷനിൽ Arabiangrill Varkala. അപ്പം നമ്മൾ റെസ്റ്റോറൻറ്റ് അകത്തെത്തിയിരിക്കുകയാണ്. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ പോയൊരു ഫാമിലി റൂം എടുത്തു. അവിടെ ഇരുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ദേശം അവിടെ നിന്ന് TV കാണുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പറ പറയാന്ന് പറഞ്ഞ് കുറേ വീഡിയോസൊക്കെ എടുത്തു. എല്ലാവരും വിശന്ന് കത്തിയിരിക്കുകയാണ്. അവിടുത്തെ ജ്യൂസ് കൗണ്ടർ രക്ഷയില്ല കേട്ടോ, നല്ല പൊളി വൈബായിരുന്നു. വേറൊരു ലുക്കായിരുന്നു, കാണാനൊക്കെ ഹെവി ആയിരുന്നു. ദേ അപ്പോൾ നമ്മളെ ചൈനക്കാരൻ ചാച്ചൂച്ചിങ് നമുക്ക് പ്ലേറ്റുമായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്ലേറ്റൊക്കെ തന്ന് ഞങ്ങൾ ഫുഡ് വരാൻ റെഡി ആയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. അങ്ങനെ മക്കളെ വെയിറ്റിംഗ് ഓവർ ആയിരിക്കുന്നു. നമ്മളെ ഫുഡ് വന്നിരിക്കുകയാണ്. ഒരു ഫുൾ ഷവായി, ഒരു ഹാഫ് ഷവായി, ഒരു ക്വാർട്ടർ അൽഫാം. അപ്പോൾ നമ്മുടെ ചാച്ചുച്ചിങ് വീണ്ടും വന്ന് നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്തിരിക്കുകയാണ്. അപ്പം ദേ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് ചത്ത് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ് വേണമെങ്കിൽ നിങ്ങൾ നേരെ വിട്ടോ അറേബ്യൻ ഗ്രില്ലിലോട്ട്. അതിനുശേഷം ഫുഡിനെ ഹാങ് ഓവറൊക്കെ മാറ്റാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ നേരെ വിട്ട് നമ്മുടെ സ്വന്തം സൗത്ത് ഗോവയിലോട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എടുത്തിരുന്നു. Tata, bye bye.